ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആൾക്കാരെ ആ, ബാധിക്കുന്ന ഒരു സാധാരണമായ ഒരു ആരോഗ്യ പ്രശ്നമാണ് ഉയർന്ന കൊളസ്ട്രോൾ, രക്തത്തിലെ ഉയർന്ന കൊളസ്ട്രോൾ. അപ്പോൾ ഈ കൊളസ്ട്രോൾ ശരിക്കും ഒരു വില്ലനാണ്, അല്ലെങ്കിൽ നമ്മൾ കൊളസ്ട്രോൾ എന്നുള്ള പേ- ആ, പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ ഇത്ര ഭയപ്പെടേണ്ടതായിട്ടുണ്ടോ? സാധാരണയായിട്ട് നമ്മുടെ ആ, എല്ലാവരുടെയും നമ്മുടെ എല്ലാവരുടെയും ശരീരത്തിലെ ആ, നമ്മുടെ സെല്ലുകളിൽ അല്ലെങ്കിൽ കോശങ്ങളിൽ കാണുന്ന ഒരു മെഴുക് പോലുള്ള ഒരു പദാർത്ഥമാണ് ഈ കൊളസ്ട്രോൾ. ആ, നമ്മുടെ ശരീരത്തിന്റെ പല പ്രവർത്തനങ്ങൾക്കും, വളരെ ആരോഗ്യകരമായ പ്രവർത്തനത്തിന് ഈ കൊളസ്ട്രോൾ ഒരു അത്യന്താപേക്ഷിത ഘ- ആ, ഘടകം തന്നെയാണ്. അതായത് ആ, പലപ്പോഴും നമ്മുടെ ആ, നമ്മുടെ ശരീരത്തിന്റെ ആ, അല്ലെങ്കിൽ സ്കോ- കോശങ്ങളുടെ സുഗമമായ ആ, നിർമ്മാണത്തിന് അല്ലെങ്കിൽ സെല്ലുലാർ സ്ട്രക്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ, അതിന്റെ അതുപോലെ തന്നെ കോശങ്ങളിലെ പുറംപാളികളുടെ ഘടന മെയിൻറ്റെയിൻ ചെയ്യാനെല്ലാം കൊളസ്ട്രോൾ ഒരു അത്യന്താപേക്ഷിത ആ, ഘടകമാണ്. അത് മാത്രമല്ല, നമ്മുടെ ശരീരത്തിലെ പല ഹോർമോണുകളുടെ പ്രവർത്തനങ്ങൾക്കും കൊളസ്ട്രോൾ ഒരു അത്യന്താപേക്ഷിത ഘടകമാണ്, അല്ലെങ്കിൽ കൊളസ്ട്രോൾ കൂടിയേ തീരും. അത് അത് കൂടാതെ തന്നെ നമ്മുടെ ദഹനം, ഉം, നമ്മുടെ ദഹനം നമുക്കറിയാം, നമ്മുടെ ദഹന വ്യവസ്ഥയിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നതാണ് നമ്മുടെ പിത്തരസം. അപ്പോൾ ഈ പിത്തരസത്തിൻ്റെയൊക്കെ ഉ- ആ, പി- പിത്തരസത്തിന്റെ എല്ലാം ആ, ഉൽപാദനത്തിന് കൊളസ്ട്രോൾ ആ, വളരെ ആ, ആ, പ്രധാന ഘടകമാണ്. ആ, ഇത് കൂടാതെ തന്നെ ആ, ചില നമ്മുടെ വൈറ്റമിൻ ഡി പോലുള്ള ആ, ചില വൈറ്റമിൻസിന്റെ പ്രവർത്തനത്തിനും കൊളസ്ട്രോൾ അത്യന്താപേക്ഷിത ഘടകമാണ്. മാത്രമല്ല, നമ്മുടെ നാഡീ വ്യവസ്ഥയെ ആ, ശരിയായ പ്രവർത്തനത്തിന്, നാഡീ ആ, വ്യവസ്ഥയുടെ ശരിയായ സുഗമമായ പ്രവർത്തനത്തിന് കൊളസ്ട്രോൾ വേണം.